എരുമേലി പോയ വീഡിയോയുടെ ബാക്കിയാണ്. രാവിലെ ഒരു 6:45 കാണും. അമ്മ കുടുംബത്തോട് പോകാനായിട്ട് ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നല്ല തണുപ്പുണ്ട്, ഒരു മഞ്ഞ് വീഴ്ചയൊക്കെ ഉണ്ട്. രണ്ട് തോർത്തും ഉണ്ട് കയ്യിൽ. ഈ രണ്ട് തോർത്ത് പുതയ്ക്കുന്നതിന്റെ രഹസ്യം പറഞ്ഞത് നല്ല ചൂടാണെന്നാണ് കേട്ടോ. രാവിലെ നല്ല ഒരു മഞ്ഞ് വീഴ്ചയൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് നല്ല പുതച്ച് ചെവിയൊക്കെ മൂടിയാണ് പോകുന്നത്. അപ്പോൾ രാവിലെ അത്ര രസത്തിലല്ല പോകുന്നത്, ഒരു ചെറിയ പിണക്കത്തോടു കൂടിയാണ്. ഇന്നലെ രാത്രി കൊടുത്ത മിഠായി കാണുന്നില്ല എന്നാണ് പറയുന്നത്. എവിടെ വെച്ചതെന്ന് ഓർമ്മയില്ല, പക്ഷെ തിരിച്ചു വരുമ്പം കിട്ടും കേട്ടോ. എണ്ണയുടെ അവസ്ഥ കണ്ടോ? ഇനി ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. അതിനതേ കപ്പയുടെ ആവിക്ക് വെച്ചിട്ടാണ് ചൂടാക്കിയെടുക്കുന്നത്. പണ്ടൊക്കെ അടുപ്പിന്റെ അകത്തോട്ട് വെച്ച് കുപ്പി ഒരുക്കി ഒരുപാട് വഴക്ക് കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ മുളകരച്ചതിന്റെ അകത്തൊഴിക്കാനാണ് ഞാൻ ആ എണ്ണ ചൂടാക്കിയെടുത്തത്. വീടിനോട് ചേർന്ന് ഒരു പാറയുണ്ട് കേട്ടോ. പാറയുടെ മുകളിൽ ഇപ്പം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. എന്റെ കുഞ്ഞിലെയൊക്കെ ഈ പാറയുടെ മുകളിൽ കൂടിയായിരുന്നു നടക്കുന്നത്. നല്ല വഴുക്കലൊക്കെ ഉണ്ടായിരുന്നു, തെന്നി വീഴുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പാറയുടെ മുകളിൽ കുറച്ച് മണ്ണിന്റെ അകത്ത് നിൽക്കുന്ന കാട്ടുചെടിയാണ് കേട്ടോ. പിന്നെ കുട്ടികൾ ദേ കളിക്കാനായിട്ട് ഇതിന്റെ മുകളിലോട്ട് കയറിയതാണ്. പിന്നെ ഞാൻ ബോൾ പിടിക്കാനായിട്ട് താഴെ നിൽക്കുക, ആ കൂട്ടത്തിൽ വീഡിയോയും കൂടി എടുക്കുന്നതേ ഉള്ളൂ. അപ്പം ഇതിന്റെ മുകളിൽ നിന്ന് വീഴുകയൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ട് സ്ക്രാച്ച് സംഭവിക്കും കേട്ടോ. പിന്നെ പിള്ളേർ ക്യാമറ കണ്ടപ്പോഴത്തേന് കൈയും കാലും ഒക്കെ കാണിക്കുന്നു. ഇതാണ് എന്റെ വഴി കേട്ടോ. ഇതിന്റെ തൊട്ട് താഴെ കൂടെ സൂക്ഷിച്ച് നോക്കിയാൽ ബൈക്ക് പോകുന്നത് നിങ്ങൾക്ക് കാണാം. അതാണ് യഥാർത്ഥത്തിലുള്ള വഴി. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറുകയാണ് കേട്ടോ. പിന്നെ ഇതേ പൈപ്പ് കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ വെള്ളം ഇതുവരെ ആയിട്ടില്ല. ആരും കാണാതെ കുഞ്ഞിപ്പൂച്ച ഇരുന്ന് പാല് കുടിക്കുകയാണ് കേട്ടോ. പിന്നെ ദേ അപ്പ പശുവുണ്ട്, അപ്പ പുല്ലിനുമായിട്ട് അങ്ങോട്ട് പോയതാണ്. എന്നിട്ട് തന്നെ വല്യമ്മ വന്നു കേട്ടോ. പിന്നെ വല്യമ്മ ദേ എന്തോ ഉണക്കലും പറക്കലും ഒക്കെയാണ്. അത് നോക്കിയപ്പോൾ തന്നെ പാക്കാണ്, കുറച്ച് പാക്ക് കിട്ടിയത്. അതൊക്കെ ഉണക്കി വെക്കുകയാണേ. പാറയിലിടുമ്പോൾ അത് പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും. മുറ്റത്ത് നിൽക്കുന്ന ചെടിയാണ്. അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും എല്ലാം കണ്ണിപ്പെടുന്നുണ്ട്. നല്ല കളറല്ലേ. പിന്നെ ദേ അമ്മ തൊഴിലുറപ്പിനൊക്കെ പോയിട്ട് വന്നേ. പാത്രം കഴുകുന്ന വാഷി വെച്ചപ്പോൾ അമ്മ എടുത്ത് തന്ന അഞ്ചോ ആറോ കഷ്ണം ആക്കിയ സോപ്പും കഷ്ണമാണ് കേട്ടോ. അമ്മയുടെ ഐഡിയ നോക്കിക്കോണേ, പെട്ടെന്നെല്ലാം കൂടി അലുത്ത് പോകാതിരിക്കാൻ ഇതുപോലെ ആക്കിയത്. എങ്ങനെ ചെയ്യുന്ന അമ്മമാരൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ.
എന്റെ നാത്തൂനാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് അമ്മ കപ്പയൊക്കെ പറിച്ചു തന്നത്.
പിന്നെ ഞാനും വല്യമ്മയുടെ മുട്ടയുടെ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യണം കേട്ടോ.